ലൈംഗികാതിക്രമ ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കൂടുതൽ നടപടി ഉണ്ടാകില്ല. പുതിയ തെളിവുകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ കടുത്ത നടപടി വേണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉയരുന്നുണ്ട്. അതേസമയം പെൺകുട്ടി പരാതി നൽകാതെ നടപടി എടുക്കേണ്ടതില്ലെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ നിലപാട്.
തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരാളികൾക്ക് ആയുധമായി മാറിയതോടെ അസംതൃപ്തരാണ് നേതാക്കൾ. രാഹുലിനെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. രാഹുലിനെ പടിയടച്ച് പിണ്ടം വെക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സാജൻ ആവശ്യപ്പെട്ടത്. രാഹുലിനെതിരെ ഇനി നടപടി ഉണ്ടാകില്ലെന്ന സൂചനയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകുന്നത്.
ഒരേ കാര്യത്തിന് രണ്ട് പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റും? ഇതേ കാര്യത്തിന് ഞങ്ങളൊരു നടപടി എടുത്തില്ലേ? ആ നടപടി എടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്.
സസ്പെൻഷനിലായ രാഹുൽ പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിലെ അനൗചിത്യമാണ് കെ മുരളീധരൻ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് മറുപടി പറയേണ്ടത് ജില്ലാ നേതൃത്വമാണെന്ന് A I C C general secretary K C Venugopal വ്യക്തമാക്കി.
അത് അവിടുത്തെ നേതാക്കന്മാർ, പ്രാദേശിക നേതാക്കന്മാരാണ് നോക്കേണ്ടത്. അങ്ങനെ പാർട്ടിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥാനമില്ല, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ കാര്യം ആ സംഭവം ഉണ്ടായപ്പോൾ തന്നെ പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
രാഹുലിനോട് നിർവീര്യമാകാൻ നിർദ്ദേശിച്ചിട്ടില്ലെന്നാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണം. രാഹുൽ വിവാദം ആളിക്കത്തുമ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ് ഗർഭഛിദ്രത്തിന് വിധേയയായ യുവതി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.